ഒക്ടോബർ 10 ലോക മാനസിക ആരോഗ്യ ദിനമായിട്ട് നമ്മൾ ആചരിച്ചു കഴിഞ്ഞു. ഇത്തവണത്തെ World Mental Health Day theme mental health in humanitarian emergencies എന്നുള്ളതായിരുന്നു. ഹ്യൂമാനിറ്റേറിയൻ എമർജൻസീസ് എന്നുള്ളത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് നോക്കാം. അതായത് മാൻമെയ്ഡ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഡിസാസ്റ്റേഴ്സും ഉണ്ടാകാറുണ്ട്. അതായത് മനുഷ്യനിർമ്മിതമായതും അതുപോലെ തന്നെ പ്രകൃതിയാൽ ഉണ്ടാകുന്ന ദുരന്തങ്ങളുണ്ടാകും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മനുഷ്യർ പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളിലൂടെ കടന്നു പോകാം. ആ സമയങ്ങളിൽ അവരുടെ ഫിസിക്കൽ സെറ്റിൽമെന്റ് പോലെ തന്നെ വളരെ പ്രധാനം അർഹിക്കുന്ന ഒരു കാര്യമാണ് അവരുടെ മനസ്സിന്റെ സെറ്റിൽമെന്റ് എന്നുള്ളൊരു കാര്യം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളുടെ മാനസിക ആരോഗ്യം സംരക്ഷിക്കുക അല്ലെങ്കിൽ മാനസിക ആരോഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി അവരെ സഹായിക്കുക എന്നുള്ളതാണ് തീം കൊണ്ട് അർത്ഥമാക്കുന്നത്. മനുഷ്യനിർമ്മിതമായ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ, യുദ്ധങ്ങള്, അതുപോലെ തന്നെ കലഹങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആളുകൾ പലതരത്തിലുള്ള ഭയത്തിലൂടെ കടന്നു പോകാം. പലപ്പോഴും ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തിലേക്ക് മാറി താമസിക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ വീടുകളിൽ ഒതുങ്ങിക്കൂടേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കുട്ടികൾ, അതുപോലെ തന്നെ മാതാപിതാക്കള്, പ്രായമുള്ള ആളുകളൊക്കെ വളരെയധികം മാനസിക പ്രശ്നങ്ങളിലൂടെ കടന്നു പോകും. ഇത്തരത്തിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവരുടെ മുമ്പോട്ടുള്ള ജീവിതത്തിന് വേണ്ട മാനസികമായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളൊരു കാര്യം. അതുപോലെ കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടതാണ് നമ്മളുടെ കേരളത്തില് വയനാട്ടിലുണ്ടായ ദുരന്തത്തെ പറ്റി. അവിടെയുള്ള ആളുകൾ മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും ആ ഒരു സാഹചര്യത്തിൽ അല്ലെ അവരുടെ വേദനയിൽ പങ്കുചേർന്നവരാണ്. പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഫേസ് ചെയ്ത ആളുകളെ സംബന്ധിച്ച്, അതിൽ നിന്ന് രക്ഷപ്പെട്ടവരെ സംബന്ധിച്ച് പലതരത്തിലുള്ള ട്രിഗേഴ്സ് വരാം. അതായത് ചിലപ്പം ഭയങ്കര മഴ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ടായെന്ന് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഭൂകമ്പത്തെ പറ്റിയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു സാഹചര്യം കടന്നു പോകുമ്പോൾ പലതരത്തിലുള്ള മാനസിക വിഭ്രാന്തികൾ അവർ പ്രകടിപ്പിക്കാം. അല്ലെങ്കിൽ അവർക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല, അവർ പേടിച്ച് തളർന്ന് ജീവിതം ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് വരാം. ചിലരെ സംബന്ധിച്ച് ഉറക്കം നഷ്ടപ്പെടാം, മാസങ്ങളായിട്ട് ഉറക്കമില്ലാത്തവരുണ്ടായിരിക്കാം. അങ്ങനെയുള്ള പല മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്കും കടന്നു പോകാം. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാതെ ഇരിക്കാനായിട്ട് പരിശീലനം കിട്ടിയവരുടെ സഹായം ലഭ്യമാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അതായത് സാധാരണ ഒരാൾക്ക് അവരെ കേൾക്കുവാനോ അല്ലെ അവരുടെ കൂടെ ഇരുന്ന് കുറച്ചു നേരം കംഫർട്ട് ചെയ്യാനോ സാധിക്കും. അതൊരു പക്ഷെ ടെമ്പററി ആയിട്ടുള്ള ഒരു സഹായമായിരിക്കും. എന്നാൽ കൗൺസിലേഴ്സ്, സൈക്കോളജിസ്റ്റുകൾ, സൈക്കാട്രിസ്റ്റ് ഇങ്ങനെയുള്ള ഇത്തരത്തിലുള്ള ട്രെയിനിങ് കിട്ടിയ ആളുകളെ സംബന്ധിച്ച് അവരിവരെ കേൾക്കുക മാത്രമല്ല, അവർക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടിയുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു പിന്തുണ അല്ലെങ്കിൽ മെന്റൽ സപ്പോർട്ട് കൊടുക്കുക എന്നാണ് അവർ ചെയ്യുന്നത്. അവരുടെ കോപ്പിംഗ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അവരുടെ സ്ട്രെസ് മാനേജ്മെന്റിന് വേണ്ടി സഹായകമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. തെറപ്പീസ് പോലുള്ള കാര്യങ്ങൾ അപ്ലൈ ചെയ്തുകൊണ്ട്. അതുപോലെ തന്നെ അവർക്ക് കുട്ടികളെ സംബന്ധിച്ച് കുട്ടികളും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ അകപ്പെട്ട് മാനസിക വിഭ്രാന്തി ഉണ്ടാവുന്നവരും പേടിയുള്ളവരൊക്കെ ആയിരിക്കും. അപ്പൊ ആ കുട്ടികളെ കേൾക്കുക, അവർക്ക് വേണ്ട കൗൺസിലിംഗ് കൊടുക്കുക, അതുപോലെ അവർക്ക് വേണ്ട റിക്രിയേഷണൽ ആയിട്ടുള്ള ആക്ടിവിറ്റി, അവരെ അവർക്ക് സഹായകമായി അവരെ സന്തോഷിക്കുന്ന തരത്തിലുള്ള ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക. അതുപോലെ തന്നെ മെഡിക്കേഷന്റെ ആവശ്യമുള്ളവരെ ആ രീതിയിൽ ഡയഗ്നോസ് ചെയ്യും, ആ രീതിയിൽ ഡയറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള സഹായം ലഭ്യമാകുകയാണെങ്കിൽ ഒരു എന്താ പറയുക, പുറമേയുള്ള അവരുടെ താമസിക്കാനോ അല്ലെ അവരുടെ ഭക്ഷണ സാധനങ്ങൾ ലഭ്യമാക്കുന്നത് പോലെ തന്നെ അവരുടെ മനസ്സിനുള്ളൊരു ശക്തി, അല്ലെ മുമ്പോട്ട് ജീവിക്കാനുള്ളൊരു കോൺഫിഡൻസ്, അതുപോലെ അവർക്ക് വേണ്ട മോട്ടിവേഷനൊക്കെ കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇങ്ങനെയുള്ള സഹായങ്ങൾ ലഭ്യമാക്കുക, അതായത് മറ്റുള്ള സഹായങ്ങൾ ലഭ്യമാക്കുന്നത് പോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ് മാനസികമായിട്ട് അവരെ സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളത്, അവരുടെ മാനസികാരോഗ്യം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. പലപ്പോഴും അവർക്ക് വേണ്ട താമസ സ്ഥലങ്ങൾ അല്ലെ ഭക്ഷണ സാധനങ്ങളൊക്കെ ഒരുക്കി കൊടുത്ത ശേഷം അവർക്ക് എല്ലാമായി എന്ന് കാണുമ്പോൾ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാത്ത കാര്യം അവരുടെ മനസ്സിനേറ്റ ആഘാതം അല്ലെ അവരുടെ മാനസിക പിരിമുറുക്കങ്ങളെ, ബുദ്ധിമുട്ടുകളെ അതിന് ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള ആളുകളെയും കൂടെ നമ്മൾ ലഭ്യമാക്കി എന്നുള്ളൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ട അല്ലെങ്കിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ വർഷം നമുക്കറിയാം, നമ്മൾ വയനാട്ടിൽ ദുരന്തം ഉണ്ടായ സമയത്ത് നമ്മുടെ ഗവൺമെന്റ് അതുപോലെ പല NGOs അതുപോലെ പല സോഷ്യൽ വർക്കേഴ്സൊക്കെ അവർ വളരെയധികം പ്രയാസപ്പെട്ട് അല്ലെങ്കിൽ വളരെ കഷ്ടപ്പെട്ട് അവരുടെ അടുത്ത് എത്തുകയും അവരെ കേൾക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തതായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരെയൊക്കെ ഈ സമയത്ത് വളരെ നന്ദിയോടെയാണ് സ്മരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഹെൽപ്പുകൾ കൊടുക്കുന്നത് വഴി നമുക്ക് നമ്മളുടെ മാനസികാരോഗ്യം വർദ്ധിപ്പിക്കുന്നത് പോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളുടെയും മാനസികാരോഗ്യം വർദ്ധിപ്പിക്കാനായിട്ട് നമുക്കും സഹായിക്കാം എന്നുള്ളൊരു കാര്യമാണ്. നമുക്കത് പറ്റുന്നില്ലെങ്കിൽ നമുക്ക് അത് ചെയ്യാൻ കഴിയുന്ന ആളുകളുമായിട്ട് അവരെ കണക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു കാര്യം വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ടാസ്ക്കാണ്. വളരെ ഇത്തരത്തിലും ഉള്ള മാനസികമായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളത് ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ടാസ്ക് തന്നെയാണ്. ഞാൻ ഇത് പറയുമ്പോൾ ഞാനൊരു ഉദാഹരണമായിട്ടൊരു കാര്യം പറയാനായിട്ടാണ് ആഗ്രഹിക്കുന്നത് ഇതിന്റെ കൂടെ തന്നെ കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ വയനാട് ദുരന്തത്തിൽ നമ്മുടെ എല്ലാ ശ്രദ്ധ ആകർഷിച്ച ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവളുടെ മാതാപിതാക്കൾ നഷ്ടമായി, റിലേറ്റീവ്സ് നഷ്ടമായി, അതിനുശേഷം അവളെ ചേർത്ത് പിടിച്ച പ്രിയപ്പെട്ട ആളും നഷ്ടമായി. ഞാനിത് പറയുമ്പോൾ പേരൊന്നും എടുക്കുന്നില്ല, പക്ഷെ ഞാൻ ഈ ഉദാഹരണം പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ആള് ആരാണെന്ന്. അപ്പൊ ആ കുട്ടി കുറച്ച് നാൾ കഴിഞ്ഞ ശേഷം അവളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൊക്കെ കുറച്ച് പിക്ചേഴ്സ് ഒക്കെ പോസ്റ്റ് ചെയ്ത് ആ പിക്ചേഴ്സ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ആ കുട്ടി റിക്കവറിങ് ആണല്ലോ, അല്ലെ അവളുടെ സന്തോഷം കാണുമ്പോൾ അത് ഭയങ്കര മോട്ടിവേഷൻ ആയിട്ടാണ് തോന്നിയത്. എന്നാൽ കഴിഞ്ഞ സമയത്ത്, കഴിഞ്ഞ ഓണ സമയങ്ങളിലൊക്കെ ആ കുട്ടി കുറച്ച് പിക്ചേഴ്സ് ഒക്കെ പോസ്റ്റ് ചെയ്തു. ആ പിക്ചേഴ്സിന് താഴെയുള്ള കമന്റ് സെക്ഷൻ ഞാനിങ്ങനെ കാണാനിടയായി തീർന്നു. അത് ചിലരുടെ കമന്റ്സ് ആണ് ഇങ്ങനെ, അതായത് നിനക്ക് എങ്ങനെ ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും, നിന്റെ കൂടെ ഉള്ളവരൊക്കെ ഇപ്പോഴും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടല്ലോ, ആ സമയത്തൊക്കെ നീ എങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ നിനക്ക് എങ്ങനെ ഹാപ്പി ആകാൻ പറ്റും, നിന്നെ ഞങ്ങൾ ഇനി സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ നെഗറ്റീവായിട്ടുള്ള കമന്റ്സ്. ഈ പറയുന്നവർ ഒരുപക്ഷെ ആ കുട്ടിയുടെ എല്ലാവരും നഷ്ടമായ സമയത്ത് അവളോട് പറഞ്ഞു കാണും, നീ പെട്ടെന്ന് റിക്കവർ ആകും, നീ പെട്ടെന്ന് റിക്കവർ ആകുന്ന കാണാൻ ഞങ്ങൾ വെയിറ്റിംഗ് ആണെന്നൊക്കെ ഒരുപക്ഷെ പറഞ്ഞവരായിരിക്കാം ഈ സമയത്ത് വന്ന് ഈ കുട്ടിയെ വളരെ വളരെ നെഗറ്റീവായിട്ട് വന്ന് ഡിസ്കറേജ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കുട്ടിയുടെ സെൽഫ് എഫേർട്ട് മാത്രമായിരിക്കില്ല, ആ കുട്ടിയുടെ കൂടെ വർക്ക് ചെയ്തവർ കാണാം. അതായത് അവളുടെ നാട്ടുകാർ കാണും, അവരുടെ കൂട്ടുകാർ കാണും, അതുപോലെ കൂടെ ജോലി ചെയ്യുന്നവർ കാണും, അല്ലെങ്കിൽ കൗൺസിലേഴ്സ് കാണും. അങ്ങനെ പലരുടെ എഫേർട്ടിന്റെ ഫലമായിട്ടായിരിക്കും ഇന്ന് ആ കുട്ടി എഴുന്നേറ്റ് നിൽക്കുന്നതും ഇന്ന് ആ കുട്ടി ചിരിക്കുന്നതും. പക്ഷെ അവരുടെ ആ എഫേർട്ടിനെയൊക്കെ നമ്മളൊരു മെസ്സേജ് അകലെ ഇരുന്നു കൊണ്ട് എത്ര രീതിയിലാണ് അല്ലെങ്കിൽ എന്ത് രീതിയിലാണ് നമ്മൾ നിസാരവൽക്കരിക്കുന്നത് എന്നുള്ളൊരു കാര്യം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമുക്ക് ഒരു രീതിയിലും ഒരു മോട്ടിവേഷനും കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ആരും ഡിസ്കറേജ് ചെയ്യാതിരിക്കുക. ഞാൻ പലപ്പോഴും ആ കുട്ടിയുടെ ചിരി അല്ലെ ആ കുട്ടിയുടെ ലൈഫിനെ കാണുന്നത് എനിക്കുള്ളൊരു വലിയൊരു മോട്ടിവേഷൻ പോലെയാണ്. കാരണം ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടു, ഒരു പ്രതീക്ഷയുമില്ല, നോക്കാനോ അല്ലെ സ്നേഹിക്കാനോ ചേർത്ത് പിടിക്കാനോ പലപ്പോഴും പ്രിയപ്പെട്ടവരായിട്ട് ആരും കൂടെയില്ല. ജീവിക്കണോ എന്ന് പോലുമുള്ള ക്വസ്റ്റ്യൻസ് മുമ്പിൽ നിൽക്കുമ്പോൾ അതിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ജീവിതത്തെ നോക്കി നോക്കി പുഞ്ചിരിക്കുന്ന ഒരു പെൺകുട്ടിയെ അതിനെ മോട്ടിവേഷനായിട്ട് കാണാൻ മാത്രമേ എനിക്ക് പലപ്പോഴും കഴിഞ്ഞിട്ടുള്ളൂ. അത് നമ്മൾ പലർക്കും അത് തന്നെയായിരിക്കാം. എന്നാൽ പലപ്പോഴും ഒരു പരീക്ഷയിൽ ഫെയിൽ ആകുമ്പോൾ, അല്ലെങ്കിൽ പ്രിയപ്പെട്ട ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു ജോലി കിട്ടിയില്ലെങ്കിൽ ഡിപ്രഷൻ അടിച്ച് നിരാശപ്പെട്ട് കിടക്കുന്ന ആളുകളാണ് നമ്മളിൽ പലരും. എന്നാൽ ഒന്നുമില്ല, ജീവിക്കാൻ ഒരു പ്രതീക്ഷ ഇല്ലാഞ്ഞിട്ടും ആ ലൈഫിൽ മുമ്പോട്ട് പോകാനായിട്ട്, അല്ലെങ്കിൽ ആ ചിരിച്ചോണ്ട് ഒരു പുഞ്ചിരിയോടുകൂടി ആ ജീവിതത്തെ നോക്കിക്കാണുന്ന ഒരു പെൺകുട്ടിയെ ഒരു വലിയ മോട്ടിവേഷനായിട്ട് കാണാനാണ് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് ജീവിതത്തിൽ നിന്ന് കയറി വരുന്ന ആളുകളെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് കാണുവാനും അവരെ മോട്ടിവേറ്റ് ചെയ്യാനും അവരുടെ കൂടെ നിൽക്കുവാനും അവരെ ചേർത്ത് നിർത്താനുമുള്ളൊരു മാനസികാവസ്ഥ നമ്മളിലും ഉടലെടുക്കുകയാണെങ്കിൽ അത് നമ്മുടെ മാനസികാരോഗ്യത്തിനും പ്രയോജനപ്രദം ആണ് എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ ലൈഫും മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമായിട്ടുള്ളൊരു ജീവിതമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.